വാഴക്കൊല വെട്ടിമാക്കി മാറ്റിയിട്ടുള്ള വാഴ കിടക്കുന്നുണ്ട്. അതിൻ്റെ വാഴത്തണ്ടും ഇലകളും ഒക്കെ ഉണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഒരേ ചാക്കിൽ ആക്കി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇലകളൊക്കെ ചെറുതായി മുറിച്ചു. അങ്ങനെ ഒരു വാഴ മുഴുവനായി ഒരു ചാക്കിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. കുറച്ച് മണ്ണും ഇട്ട് കുറച്ച് നാളായിട്ട് കെട്ടി വെക്കുക. ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള വാഴ ചാക്കിലാക്കിയത് ഈ രൂപത്തിലായി മാറും. ഞാൻ കുറച്ച് നാൾ മുമ്പ് ആക്കി വെച്ചിട്ടുള്ള ഒരു ചാക്കാണിത്. ഇതിലേക്ക് ഒരു വാഴക്കന്ന് നടുകയാണ്. ഞാലിപ്പൂവൻ്റെ കന്നാണ് നടുന്നത്. ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഏകദേശം ഒരു ആറുമാസം എടുക്കും വാഴ കൊലച്ച് നമ്മൾ ആദ്യം കണ്ടതുപോലെയുള്ള ഒന്നാം തരം വാഴക്കൊല കിട്ടും. ഇതിലേക്കപ്പോൾ ഞാലിപ്പൂവൻ്റെ ഒരു വാഴക്കന്നാണ് നടുന്നത്. നട്ട് വെക്കുക. ഏറ്റവും നല്ല വളമാണ് വാഴ തന്നെ വാഴയ്ക്ക് വളമായി. കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് നല്ല ഒരു വാഴക്കന്ന് ലഭിക്കും. വാഴ കൊല വെട്ടിയതിൻ്റെ വേസ്റ്റ് പല സ്ഥലത്തും കൊണ്ടുപോയി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വലിച്ചെറിയേണ്ട ആവശ്യമില്ല. വാഴ തന്നെ വാഴയ്ക്ക് വളമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വാഴക്കന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മണ്ണുകൂടെ ചേർത്ത് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. എത്ര സ്ഥലമില്ലാത്ത ആളുകൾക്കും നമുക്ക് ഇത്തരത്തിൽ വാഴ വയ്ക്കാവുന്നതാണ്. നല്ലൊരു വാഴക്കൊല നമുക്ക് കിട്ടും. നമ്മൾ ഇപ്പം തന്നെ ഇങ്ങനെ വാഴ വയ്ക്കുകയാണെങ്കിൽ അടുത്ത ഓണത്തിനുള്ള വാഴക്കൊല നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, വാഴ മാത്രമല്ല മറ്റ് പച്ചക്കറികളും ഇതേ രീതി നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലെ തന്നെ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത്തരം വീഡിയോകൾക്കായി Matho Maths YouTube channel subscribe ചെയ്യുക. Thank you.